ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നാരങ്ങാ തോട്ടത്തിലാണ്. അതിവിശാലമായി പരന്നു കിടക്കുന്ന 40 ഏക്കർ കൃഷിയുള്ളൊരു തോട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ നാരങ്ങ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ടൈപ്പല്ല, ഇത് വിദേശ ഇനമാണ്, തായ്ലാൻഡ് വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിന് കുറച്ച് സൈസ് വലിപ്പമുണ്ട്. നമ്മുടെ നാട്ടിലെ ചെറിയൊരു നാരങ്ങയാണ് നമ്മൾ വരുന്നത്. എന്നാൽ ഇത് സൈസും വ്യത്യാസമുണ്ട്, നല്ല വലിപ്പമുണ്ട്. നമ്മുടെ നാട്ടിലിത് ഞാൻ കണ്ടിട്ടില്ല. അവിടെ ഒരു റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. നമുക്ക് ഇതൊരു കുറച്ചൊരു നീട്ടം പോലെ തോന്നുന്നുണ്ട്. നമ്മൾ പണ്ട് ഒടിച്ചുകുത്തി നാരകം എന്നൊക്കെ പറയും, നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ കാണുന്നുണ്ട്. ഇപ്പം അത് കുറവാണ് കാണുന്നത്. അതിൻ്റെ ഒരു വേറൊരു വെർഷനാണിത്. അതിൽ നിന്ന് ബഡ് ചെയ്തായിരിക്കാം. നല്ല കായുണ്ട്, നല്ല. അതുപോലെ ഇത് ഏത് സമയം 365 ദിവസവും വിളവെടുപ്പാണ് ഇതിന്. കായ് വന്നുകൊണ്ടിരിക്കും, പഴുക്കും, പുതിയ കായ് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ സീസണായിട്ടല്ല കായ്ക്കുന്നത്, എല്ലാ ദിവസവും വിളവെടുക്കാം എന്നൊരു പ്രത്യേകത ഈ ഇനത്തിനുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കൂടെ ഇവർ സീതപ്പഴം എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് കൃഷി ചെയ്തിട്ടുമുണ്ട് വേറെ. സീതപ്പഴം നിങ്ങൾക്ക് അറിയായിരിക്കും. അതിന് ആത്ത പോലെ ഇരിക്കും, കുറച്ച് കായ് കൂടുതലാണ്. അതിൻ്റെ ഉള്ളിൽ അരി കണ്ടിട്ടുണ്ടാവും. ഇവിടെ കർണാടകത്തിൽ സീതപ്പഴം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല അത്ര. അപ്പോൾ ഇത് നടന്നാൽ തീരാത്തത്ര തോട്ടമാണ്, വലുപ്പമുള്ള തോട്ടമാണ്. 40 ഏക്കർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരുപാട് ഏരിയയുണ്ട്. നല്ല മനോഹരമായൊരു തോട്ടമാണ് ഇത്. ഓർഗാനിക്കാണ്. ഏതാണ്ട് 80% വരെ ഓർഗാനിക് വളങ്ങളാണ് ഇവർ ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. 20% അല്ലാണ്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ അധികവും ഓർഗാനിക്കായിട്ടാണ്. ഇവരുടെ തന്നെ ജീവാമൃതം എന്ന് പറഞ്ഞിട്ടൊരു വളം ഇവർ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് അധികവും ഡ്രിപ്പ് വഴി, ഡ്രിപ്പ് ഇറിഗേഷനാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ചെടിക്കും അതിൻ്റേതായ ചുവട്ടിൽ വെള്ളവും വളവും എത്തിക്കോളും. ജെറ്റോ അല്ലെ അങ്ങനത്തെ ഇതൊന്നും വേണ്ട. 40 ഏക്കർ ഒരു ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ വിളവെടുക്കാനായിട്ട് ഓരോ സെക്ഷൻ ഓരോ സ്ഥലത്തുനിന്ന് വിളവെടുക്കും ഓരോ ദിവസം. അങ്ങനെയാണ് ഏരിയ തിരിച്ചിട്ടാണ് വിളവെടുപ്പ്. ഇതാണ് ഇവരുടെ ഇതിൻ്റെ വെഞ്ചുറി ഏരിയ. ഇത് ഓരോ ഏരിയയിലോട്ട് ഇവർ പോകേണ്ട വളങ്ങളും അതുപോലെ വെള്ളവും ഓരോ സെക്ഷൻ തിരിച്ച് വിടുന്നത് ഇവിടുന്നാണ്. ഫിൽറ്ററും കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെയുണ്ട്. അപ്പാണ് ഇതാണ് ഇതിൻ്റെ വെഞ്ചുറി ഏരിയ.
ಸೋಲಾರ್ ಮೋಟ್ರ್ ಏನಲ್ಲ?
ಹಾಂ ಸರ್.
ಸೋಲಾರ್ ಮೋಟ್ರೇನಾ?
ಕರೆಂಟ್ ಮೇಲೆ ಓಡುತ್ತೆ, ಸೋಲಾರ್ ಮೇಲೆ ಓಡುತ್ತೆ.
നല്ല ഹൈടെക്കായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഇവർ
ಎಷ್ಟು ಮೋಟ್ರ್ ವರ್ಕ್ ಐತೆ ಇದು ಸೋಲಾರ್ ಪ್ಯಾನಲ್ ಮೇಲೆ?
ಸೋಲಾರ್ ಮೇಲೆ ಎಲ್ಲ ಮೋಟ್ರು ಓಡುತ್ತೆ, ಬಟ್ ಎಟ್ ಎ ಟೈಮ್ ಒಂದೇ ಓಡುತ್ತೆ.
സോളാറിലാണ് ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ്
ಒಂದೇನಾ?
ಎಟ್ ಎ ಟೈಮ್ ಒಂದೇ 10 HP ಮಾತ್ರ ಓಡುತ್ತೆ.
ചെയ്തിരിക്കുന്നത്. അപ്പോൾ കറണ്ട് വേണമെന്നില്ല, കറണ്ട് ഇല്ലാണ്ട് തന്നെ
10 HP. ಇದು ಗೊಬ್ಬರ ಕಲಸಿ ಬಿಡುದು?
ಹಾಂ ಸರ್, ಎಲ್ಲ ಇಲ್ಲೇ ನೀರಲ್ಲೇ ಹಾಕ್ಬಿಡ್ತೀವಿ ಸರ್.
വർക്ക് ചെയ്തോളും. അപ്പോൾ ഇതിൻ്റെ ടാങ്കാണിത്.
ಇಲ್ಲೇ ಹಾಕಿರ್ತದೆ.
ഈ ടാങ്കിലോട്ട് ഇവരുടെ
ಹಾಂ, ನೀರಲ್ಲೇ ಹಾಕಿ.
ಹಾಂ ಹಾಂ.
ജീവാമൃതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വളം ഇവരുടെ ഒരു ഫാമുണ്ട്.
ಇದು ಬರೀ ನೀರಲ್ವಾ ಇದು?
ആ ഫാമിൽ നിന്ന് പമ്പ് ചെയ്ത് അത് വളമാക്കി
ನೀರು ಸರ್, ಗೊಬ್ಬರ ಜೀವಾಮೃತ ಎಲ್ಲ ಕೊಡೋದೆಲ್ಲ ಇಲ್ಲಿ.
ಇಲ್ಲ, ಇಲ್ಲಿಂದ ಹೆಂಗೆ ಹಿಂಗೆ ಹೊಡೆದು?
ഇതിലോട്ട് പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ಇದೆಲ್ಲ ಬೈಪಾಸ್ ಆಗುತ್ತೆ ಸರ್ ಈ ಕಡೆಯಿಂದ.
എല്ലാം പൈപ്പും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ಅಲ್ಲಿ ಇದಿದೆ ಸರ್ ತೊಟ್ಟೆ, ಆ
അപ്പോൾ ഇവിടെ വന്നിട്ട് ജസ്റ്റ്
ಹ್ಞೂ
ತೊಟ್ಟೆಲಿ ಹಾಕ್ಬಿಡ್ತೀವಿ ಸರ್. ಎಲ್ಲ ಎಲ್ಲ ನೀರ್ ಜೊತೆ ಮಿಕ್ಸಪ್ ಆಗುತ್ತೆ ಸರ್.
വാൽവ് തിരിച്ച് ഓരോ സെക്ഷനിലോട്ട് മാറ്റി വിടേണ്ട ഒരു പണി മാത്രമേ വരുന്നുള്ളൂ.
ಮಿಕ್ಸ್ ಆದ ನಂತರ ಈ ಕಡೆ ಬಂದ್ಬಿಟ್ಟು ಇಲ್ಲಿಂದ ಪಾಸ್ ಆಗುತ್ತೆ ಸರ್ ಎಲ್ಲ ಸಬ್ಮರ್ಸಿಬಲ್ ಮೋಟ್ರ್ಗಳಿಂದ.
അതല്ലാണ്ട് ലേബറിൻ്റെ ഒരു വെള്ളത്തിനായിട്ട് വളത്തിനായിട്ട് വേറെ വരുന്നില്ല.
ಹ್ಞೂ.
വിളവെടുപ്പ് മാത്രമാണ് ലേബറിൻ്റെ ഒരു ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ എല്ലാം ഹൈടെക്കായിട്ട് തന്നെയുള്ള വലിയൊരു ഫാമാണ്. ഇതിൻ്റെ ഓണർ ശരിക്കും ആന്ധ്ര സ്വദേശിയാണെന്നാണ് പറഞ്ഞത്. കർണാടകത്തിലാണെങ്കിലും ആന്ധ്ര സ്വദേശിയാണ് ഇയാൾ. ഇവിടെ വന്നിട്ട് കൃഷി ചെയ്ത് തോട്ടം സ്വന്തമായി വാങ്ങി ചെയ്യുന്നതാണ്. അപ്പോൾ ചെറിയൊരു കൃഷിക്കാരനൊന്നുമല്ല. അപ്പോൾ ഇതിലേക്കൂടെയാണ് ഇതിൻ്റെ വളം ഇവർ ഇത് വന്ന് ചാടി അരിച്ച് താഴോട്ട് ചാടിക്കോളും. ഇവരുടെ ജീവാമൃത വളം ഇതിലോട്ടാണ് അവിടുന്ന് പമ്പ് ചെയ്ത് ഇതിൽ ചാടിച്ച് ഇതിൽ നിന്ന് പമ്പ് ചെയ്തിട്ടാണ് ചെടികളിലോട്ട്
ಕಸಗಳು ಹಾಕಲ್ಲ, ದನ ಕಸ ಹಾಕ್ತೆ.
ಇಲ್ಲ ಸರ್, ಅದು ಆ ಕಡೆ ರೆಡಿ ಆಗುತ್ತೆ ಸರ್.
എത്തുന്നത്.
ಹಾಂ.
ಆ ಕಡೆ ರೆಡಿ ಆಗ್ಬಿಟ್ಟು ಈ ಕಡೆ ಬರುತ್ತೆ ಸರ್ ಅದು.
ಓ, ಹಂಗೆ ಬರ್ತದೆಯಾ?
ಹೌದು ಸರ್.
അപ്പോൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണിത്. നമ്മൾ ഇത്രയും ചെയ്തില്ലെങ്കിലും കുറച്ചെങ്കിലും. അതേപോലെ ഇതാണ് ഇവരുടെ നേഴ്സറി ഏരിയ. ഇവിടെ നിന്നാണ് ഇവർ ചെടി ബഡ് ചെയ്ത് ഇവിടെ ഉണ്ട്. ഇവർ സ്വന്തം
ಬೇಕು ಅಂದ್ರೆ ತಗೊಂಡು ಹೋಗ್ಬೋದು ಸರ್.
ಎಷ್ಟು ಸಸಿ ಒಂದು?
ചെയ്ത് വെച്ചിട്ടുള്ള ചെടികളാണിത്.
ಇದು ನಿಂಬೆ ಸಸಿಗಳು,
നമുക്ക് വേണമെങ്കിൽ
ಹಾಂ
ಸೀತಾಫಲ ಆ ಕಡೆ ಹುಷಾರು ತಂತಿಗಳು,
തരുമെന്നും പറഞ്ഞിട്ടുണ്ട്, സെയിലും ചെയ്യുന്നുണ്ട്.
ಹಾಂ
ഒരു തൈക്ക് ഒരു 300 രൂപയാണ് വില
ಸೀಬೆ ಇದೆ, ಸೀತಾಫಲ ಇದೆ.
ಹಾಂ.
ഈടാക്കുന്നത്. അത് വിദേശി ഇനമായതുകൊണ്ടായിരിക്കാം
ಎಷ್ಟು ಸಸಿ ಒಂದು?
ಒಂದ್ ಸಸಿ ಇದು 300 ರೂಪಾಯಿ.
300ആണ്. ഇത് ഇവിടെ എല്ലാം ഉണ്ട്.
300 ಆಗುತ್ತೆ.
എല്ലാം എന്ന് പറഞ്ഞാൽ നാരങ്ങയുണ്ട്, അതേപോലെ സീത ഫ്രൂട്ടുണ്ട്, അതുപോലെ
365 ದಿವಸನೂ ಈಲ್ಡ್ ಕೊಡುತ್ತೆ ಸರ್ ನಿಮಗೆ ನಿಂಬೆ ಹಣ್ಣು.
ಹೌದಾ?
ಹಾಂ
പേരയ്ക്കയുണ്ട്, പിലാവുണ്ട്, പിന്നെ ഓറഞ്ച്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ಇದು ಮಾಡಿ ಎಷ್ಟಾಯಿತು ದಿನ ಆಯ್ತು?
ഇവരുടെ തന്നെയാണിത്.
ಸರಿ, ನಾವು ಒಂದು ವರ್ಷದವರೆಗೂ ಗ್ರೀನ್ ಅಲ್ಲಿ ಡೆವಲಪ್ ಮಾಡ್ತೀವಿ ಸರ್.
ഇവർ സ്വന്തം. അപ്പോൾ ഒരു വർഷം ഇങ്ങനെ വെച്ചതിന് ശേഷമാണിത് പ്ലാന്റേഷനിലോട്ട് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞത്.
ಒಂದು ವರ್ಷದ ನಂತರ ಪ್ಲಾಂಟೇಶನ್ ಮಾಡಿ ಕೇಬಲ್ ಇದೆ ಅಂದಾಗ ತಂದು ನರ್ಸರಿಲಿ ಇಡ್ತೀವಿ.
ಒಂದು ವರ್ಷ ಇಡ್ತೀನಿ.
ಹಾಂ ಸರ್.
ഇത് നാരങ്ങേൻ്റെ ഏരിയയാണ്.
ನೀವು ಇದನ್ನ ಇವಾಗ ಪ್ಲಾಂಟೇಶನ್ ಮಾಡ್ಬೋದು.
ಹ್ಞೂ ಹ್ಞೂ ಹ್ಞೂ.
കണ്ടോ, കായൊക്കെ അതിലിട്ട് വരുന്നുണ്ട്, കായായി തുടങ്ങുന്നുണ്ട്. അതായത് കായുള്ള കമ്പായിരിക്കും ഇവർ ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണത് കായിപ്പം തന്നെ പൂത്ത് കായായിരിക്കുന്നത്. അപ്പോൾ ആർക്കാണെങ്കിലും തൈ വേണമെങ്കിലും ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. ബൾക്കായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും അല്ലാതെ കിട്ടുന്നുണ്ട്. ഓരോന്നും എല്ലാം നഴ്സറിയിൽ വിട്ട് വേണ്ടവർക്കും വേണമെങ്കിൽ അതേപോലെ സപ്ലൈ ചെയ്യും ഇവർ. ഇവിടെ വന്ന് കൊണ്ടുപോകണം മാത്രം. ഇത് പേരയ്ക്ക, അത് ഇതാണ് സീത ഫ്രൂട്ട്, ഇത് ഓറഞ്ച്, അവിടെ പ്ലാവ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സുകളുണ്ട്, മാവുണ്ട്. അപ്പോൾ ഇവരുടെ തോട്ടത്തിലോട്ട് വേണ്ടത് ഇവർ ഇവിടുന്ന് തന്നെ ചെയ്യുന്നതാണ്. അതുപോലെ ഇതാണ് ഇതിൻ്റെ സ്റ്റോർ റൂം എന്ന് പറയുന്നത്. ഈ സ്റ്റോർ റൂമിൻ്റെ പ്രത്യേകത, ചൂട് അകത്തേക്ക് ഏൽക്കാണ്ടിരിക്കാൻ വേണ്ടി ഭിത്തി ഇവർ ചെറിയ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂളിംഗ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. അത് ട്രേയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയാണ് ഇവർ സ്റ്റോറേജ് വെക്കുന്നത്. അപ്പോൾ കണ്ട ചെറിയ സ്റ്റോൺ കൊണ്ട് ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നല്ല കൂളിംഗ് കിട്ടും, കേടുകൂടാതെ ഒരു 3-4 ദിവസത്തേക്കൊക്കെ, ഒരാഴ്ച വരെയൊക്കെ ഇരിക്കുന്നത്. അതേപോലെ ഇത് ചെറിയ പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് മുകളിൽ. അപ്പോൾ വെള്ളം സ്പ്രേ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം.